അത് 2004-ലാണ്. അതിപ്പോ ഇറങ്ങിയിട്ട് ഏതാണ്ട് 21 ഇയർ.
21 years ആയി.
ചേട്ടന്റെ വിക്കിപീഡിയ നോക്കിയപ്പോ 46 ഏജാ. അപ്പൊ 24 വയസ്സിലാണ് ആ കഥാപാത്രം ചെയ്തത്, 4 the people ചെയ്തത്.
ആക്ച്വലി നാല് പേരിൽ ഒരാളായിട്ട് എന്നെ കാസ്റ്റ് ചെയ്തതിൽ പോലീസ് ഓഫീസർ ആയിരുന്നില്ല.
ആ ആ
ക്യാമറമാനാകുമ്പോൾ താടി മീശയൊക്കെ വെച്ച് വേറെ രൂപത്തിലാണ്. അപ്പോൾ കൊടുത്തിട്ടുള്ള ഫോട്ടോ മറ്റേ സ്റ്റബിൾസ് ഒക്കെ വെച്ചിട്ട് യങ് ലുക്കിലാണ്.
ആ ഉം.
അപ്പോൾ തിരിച്ചു വന്നു, ഞാൻ വന്നു രാവിലെ തൃശ്ശൂരെത്തി, രാത്രി എത്തി, ഷേവൊക്കെ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ പോയി സ്റ്റബിൾസ് ഒക്കെ വെച്ചു. ജയരാജ് അടുത്ത് എത്തിയപ്പോൾ ആദ്യം ചോദിച്ചത് മീശ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കോളേജ് സ്റ്റുഡൻ്റ് അല്ലേ സാർ.
അതേസമയം എന്തിനാ മീശ സാർ?
ആ നാളെ ഷൂട്ടിംഗ് ആണ്. വന്ന് എത്തി പറഞ്ഞു, നല്ല ക്യാരക്ടർ മാറി, താൻ കമ്മീഷണർ ഓഫ് പോലീസാണ്. ഞാൻ ആകെ ഈ പറഞ്ഞ ഏജും നമുക്ക് കമ്മീഷണർ ഓഫ് പോലീസും എൻ്റെ ഏജ് കമ്മീഷണർ ഓഫ് പോലീസ്, ആ ഏജ് ഒരു പ്രശ്നമാണ്.
ഉം, ഉം.
ഞാൻ പറഞ്ഞത് അതെ, ആ ശരി, ഏജ് ഒരു പ്രശ്നമാണ്, SP ആക്കാം, SP ആക്കാമെന്ന് ക്യാരക്ടർ മാറ്റിയിട്ട് SP.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഇപ്പം സർ മീശ, ആ മീശ malayalam cinema മീശ ഇല്ലാണ്ട് നോക്കാം.
ഉം.
സി എല്ലാം അങ്ങോട്ട് വളരെ ഈസി ആയിട്ട്. അപ്പോൾ അതൊരു ധൈര്യം, ഒരു എന്തോ ഒരു ഗട്ട് ഫീലിങ്ങിൽ പുള്ളി പറഞ്ഞു.